കൃഷി ലോകത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ജാതി കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ അതേ നമ്മുടെ ജാതിയിൽ നിറയെ ജാതിക്ക ഉണ്ടായിട്ടുണ്ട്.
അതെ, ജാതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ശുശ്രൂഷകൾ വേണ്ടാത്ത ഒരു ചെടിയാണ്. നമുക്ക് എന്നാൽ വരുമാനം കൂടുതൽ കിട്ടുകയും ചെയ്യും. പിന്നെ ചെറിയൊരു കാര്യം മാത്രം, നമുക്കിത് കൂടുതലും പാകമായി കിട്ടുന്നത് വർഷക്കാലത്താണ്. അപ്പം നമ്മൾ ഡെയിലി പോയി ഇത് പറക്കിയെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് ബുദ്ധിമുട്ടുള്ളവർ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, മൊത്തം കൊടുക്കാം. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് കുറച്ച് കുറയും. കാരണം അവർക്ക് അവരുടെ പണിക്കാശ് ലാഭം എല്ലാം കിട്ടണ്ടേ. എന്നാലും കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഇതുപോലെയൊക്കെ നിറയെ ജാതിക്ക് ഉണ്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ നല്ല സൈസ്, നല്ല വലിപ്പമുള്ള ജാതിക്ക് നല്ല ഫുൾ പത്രിയുള്ള അങ്ങനെയുള്ള മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ ഒന്നില്ലെങ്കിൽ സീഡ് ശേഖരിച്ചിട്ട് അത് മുളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു ചെറിയ കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആണും പെണ്ണും വരും. ആൺചെടിയാണെങ്കിൽ നമുക്ക് കായ ഉണ്ടായി കിട്ടില്ല, പെൺചെടിയിൽ മാത്രമേ കായ ഉണ്ടായി കിട്ടുള്ളൂ. അപ്പം അതിനുള്ള എളുപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല മദർ പ്ലാന്റിൽ നിന്ന് മുകുളം എടുത്തിട്ട് ബഡ് ചെയ്ത ജാതി തൈകൾ ഒന്നില്ലെങ്കിൽ നമ്മൾ ബഡ് ചെയ്യിക്കുക, അല്ലെങ്കിൽ ബഡ് ചെയ്തത് വാങ്ങാം. അങ്ങനെ വെക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ബഡ് ചെയ്ത ജാതിയാണെങ്കിൽ നമുക്ക് മൂന്നാം കൊല്ലം കായ്ച്ച് കിട്ടും. ശരിക്കും വളവും ചെയ്ത് നല്ല പരിചരണവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ കിട്ടിയാൽ നമുക്ക് നല്ല വരുമാനം കാര്യങ്ങളും കിട്ടും. അത് നമുക്ക് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ജാതി തൈകൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മൾ കൂടുതലും നമ്മൾ ജാതി കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന്, അങ്ങനെ ബഡ് ചെയ്ത കാര്യങ്ങളുള്ളവരുടെ കയ്യിൽ നിന്ന് ജാതി തൈകൾ മേടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നഴ്സറിക്കാർക്ക് എവിടെ നിന്നാണ് ബഡ് ചെയ്തത് ഇതൊന്നും അവർക്ക് വലിയ പിടുത്തങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പം നമ്മൾ നല്ല ഫാമുകളിൽ നിന്ന് നല്ല ജാതിത്തോട്ടത്തിൽ നിന്ന് അവർ തൈ ഉൽപ്പാദിപ്പിച്ച് ബഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഉറപ്പായി ഇന്ന ജാതിയുടെയാണ്. അപ്പോൾ നമുക്ക് നല്ല കായ്ഫലം ഉറപ്പായി. അല്ലാത്തതാണെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് മേടിച്ചാൽ നഴ്സറിക്കാർക്കും കറക്റ്റ് അറിയണ്ടാവില്ല.
ഇല്ലെങ്കിൽ നമ്മൾ ആ നഴ്സറിക്കാരോട് ചോദിക്കണം ഏത് ഫാമിലിയാണ്, അങ്ങനെ ചോദിച്ചിട്ട് ഫാമും കൂടി അറ്റാച്ച് ആയിട്ടുള്ളതാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
നമുക്ക് മദർ പ്ലാന്റ് കാര്യങ്ങൾ കാണാവുന്ന സംവിധാനം ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ. അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കിയാൽ നമുക്ക് കൂടുതൽ നല്ല നമ്മൾ നട്ട് പരിപാലിച്ചു കൊണ്ടുവന്ന് കായ ഉണ്ടായി കിട്ടുമ്പോൾ നമുക്ക് ചെറുതായി പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഗുണം കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് സീഡ് മുളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കണേ നമ്മളുടെ പല സബ്സ്ക്രൈബേഴ്സും നമ്മളുടെ വ്യൂവേഴ്സ് പലരും ചോദിച്ചിട്ടുണ്ട്. വാട്സാപ്പിൽ ഇങ്ങനെ ചോദ്യങ്ങൾ വരും, എങ്ങനെ ഇത് സീഡ് മുളപ്പിച്ച്. സീഡ് മുളപ്പിക്കുന്നതിനൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഇത് പാകമായി പൊട്ടിയിരിക്കുന്ന നല്ലൊരു മൂത്ത ജാതിക്കയാണ്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളിത് എടുക്കുമ്പോൾ ഇത് കണ്ട ഇതുപോലെ പൊട്ടി നിൽക്കണത് മാത്രം എടുത്തിട്ട് ഇതിൻ്റെ പത്രി മാറ്റാം. പത്രി നമ്മൾ പാകാനായിട്ട് യൂസ് ചെയ്യേണ്ട. പത്രി എടുത്തിട്ട് മാറ്റിയിട്ട് ഇതിൻ്റെ നമ്മളുടെ കുരു ഉണ്ടല്ലോ സീഡ്, ഈ സീഡ് എടുത്തിട്ട് നമ്മൾ കയ്യോടുകൂടി തന്നെ ഒട്ടും വൈകാതെ ആ ഒട്ടും വൈകാതെ തന്നെ ഈ സംഭവത്തിനെ നമ്മൾ മണലിലോ അല്ലെങ്കിൽ ചെറിയ കവറുകളിലോ ആക്കിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് പാ പാകണം.
നല്ല കറുത്ത നിറത്തിൽ
അത് നമുക്ക് ഇതാണ് മുള വരുന്ന പാർട്ട്. അത് നമുക്ക് കാണുമ്പോൾ അറിയാം. അത് ഒരു പക്ഷേ അത്ര മനസ്സിലാകാത്ത ആൾക്കാരാണെങ്കിൽ ഇതിങ്ങനെ ചരിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ ചരിച്ചിട്ട് കഴിഞ്ഞാൽ അത് മുള മുളച്ച് മുകളിലേക്ക് വന്നോളും. അത് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇതിന് വെള്ളം വലിഞ്ഞ് ഉണങ്ങിപ്പോയാൽ പിന്നെ ഇത് മുളയ്ക്കില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പറിച്ചെടുത്താൽ എത്രയും വേഗം ഇത് മണ്ണിലാക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭൂരിഭാഗവും കാര്യമായിട്ടൊന്നും പോകാതെ എല്ലാം തന്നെ മുളച്ച് കിട്ടും. പിന്നെ മുളച്ച് കിട്ടി കാര്യങ്ങൾ കഴിയുമ്പോൾ നമുക്കൊരു അഞ്ച് വർഷം ആറ് വർഷം ആകുമ്പോഴേക്ക് നമുക്ക് കായ്ച്ച് കിട്ടുള്ളൂ. പക്ഷേ കായ്ച്ച് കിട്ടണേൽ ആണും പെണ്ണും ഉണ്ടാവാം. അപ്പോൾ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ആണാണെങ്കിൽ നമുക്ക് അത് കായ ഉണ്ടായി കിട്ടില്ല, നമ്മൾ കട്ട് ചെയ്ത് കളയണ്ടാവും. അങ്ങനെയുള്ള ചില പ്രോബ്ലം ഉള്ളതുകൊണ്ട് റംബുട്ടാൻ പോലെ തന്നെയുള്ള ഒരു സംഭവമാണ്. നമ്മുടെ ഈ മരമെന്ന് പറഞ്ഞാൽ വേണ്ട നിറച്ച് കായുണ്ട് എന്ന് വിചാരിച്ച് ഇതിലും ഇതിൻ്റെ ഇരട്ടി വലിപ്പമുള്ള കായുള്ള മരങ്ങളും നമ്മളുടെ അടുത്തുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇത്രയും കായ ഉണ്ടായി കിട്ടില്ല. ഇതുപോലെ കായ ഉണ്ടായി നല്ല വലിപ്പമുള്ളത്. ഇതിപ്പോൾ വലിയ കുറ്റമൊന്നും പറയാനില്ല, ആവറേജ് മോഡൽ, അത്ര വലിയ കായല്ല ഒന്നുമല്ല, മീഡിയം സൈസ്, പത്രയും ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ കായുള്ള സൈസിനെ കിട്ടും. അത് മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കിലോ തൂക്കുമ്പോൾ കുറച്ചെണ്ണം കൊണ്ട് കൂടുതൽ തൂക്കം കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടിയാൽ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടും. അപ്പോൾ അതുപോലെയുള്ളത് നടാം. ഇത് ആവറേജ് ടൈപ്പാണ്. പിന്നെ ഇതുമ്പോൾ നിറയെ കായുണ്ട്, അതുകൊണ്ട് ഇത് മോശമെന്ന് പറയാനില്ല, ഇത് നല്ല മരം, നല്ല മരം.
ഇത് അടിപൊളിയാണ്. കാര്യം നമുക്ക് വരുമാനം നന്നായിട്ട് കിട്ടും ഈ ഒരു പ്ലാന്റിൽ നിന്ന്.
പിന്നെ ഇതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പം ഇത് കഴിഞ്ഞ് കുറച്ച് മുമ്പ് വളമിട്ട് കൊടുത്തേക്കണതാണ്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജാതിയുടെ കട കളയ്ക്കാറില്ല. ജാതിയുടെ കടയ്ക്ക് നിറയെ വേരായിരിക്കും. അപ്പോൾ അത് കളയ്ക്കാൻ പാടില്ല. ഇതിന് നമ്മൾ ഇതിൻ്റെ കടയ്ക്ക് വളം ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് ഈ ചുറ്റുമുള്ള പാർട്ട് നമ്മൾ പുറത്തുനിന്ന് മണ്ണെടുത്ത് തടം പിടിപ്പിക്കാനായിട്ട് പുറത്തുനിന്ന് മണ്ണെടുത്ത് തടം പിടിപ്പിക്കുക.
തടം പിടിപ്പിക്കണം അല്ലേ?
വേനൽക്കാലത്ത് ശരിക്കും നനച്ചു കൊടുക്കുക. വർഷക്കാലത്ത് കടയ്ക്ക് വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം കെട്ടിക്കിടന്നാൽ ജാതിയുടെ ഇലയൊക്കെ പൊഴിച്ച് ജാതി കംപ്ലൈൻ്റ് ആവും, ജാതി പോകാനും ചാൻസ്.
അപ്പോൾ അത് നമ്മൾ ഒഴുക്കി വിടാനുള്ള സൗകര്യം ചെയ്യണോ?
അത് വെള്ളക്കെട്ടുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കണം. അല്ലാത്ത സ്ഥലത്ത് വലിഞ്ഞു പൊക്കോളും, വെള്ളം കെട്ടി കിടക്കരുത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പല വലിപ്പത്തിലുള്ള പല പാകമാവണ ടൈപ്പ് കായകളാണ്. ഇപ്പം ഇതിലൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പാകമായി വന്നുള്ളൂ, പകുതി മൂപ്പായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളതാണ്. ഇതിൽ ചെറിയ ചെറിയ കായകളും വലിയ കായകളും ഒക്കെ ഉണ്ട്. ഇപ്പം ശരിക്കും സീസണൊന്നും ആയിട്ടില്ല, ഓരോന്നും ഇങ്ങനെ പൊട്ടി പൊട്ടി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി സീസൺ ശരിക്കാവണമെന്ന് പറഞ്ഞാൽ നല്ല വർഷക്കാലത്തായിരിക്കും. ഇത് നമുക്ക് പാകമായി കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പത്രിയാണെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് വെയിൽ കൊള്ളണ്ട, അതിന് മുമ്പ് നമുക്ക് ശരിക്കും ഉണങ്ങി കിട്ടും. കായയാണെങ്കിൽ വെയിൽ നല്ല വെയിലാണെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ഉണങ്ങുമായിരിക്കും. അതിൻ്റെ എങ്ങനെയാണ് അറിയണതെന്ന് വെച്ചാൽ അത് കുടുക്കി നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ കായ വിട്ട് കിടുകിടുമെന്ന് കിടുങ്ങും. നമ്മൾ നില ഇപ്പം എവിടെയെങ്കിലും ഒന്നിട്ട് മുട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ കായ വിട്ടിട്ട് കുടുങ്ങി കിട്ടും. അതാണ് അതിൻ്റെ ഉണക്കായ എന്നറിയുന്നത്. അപ്പം നല്ലോണം ഉണക്കിയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. സ്റ്റോക്ക് ചെയ്ത് വെച്ചാലും അതിനെ ഇടയ്ക്കെടുത്ത് വെയിലത്തും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ അതിൽ ഒരു സൈസ് പ്രാണി വന്ന് ജാതിക്ക കുത്തിപ്പോവും. അത് പത്രിയായാലും. അപ്പോൾ നമ്മളിത് സ്റ്റോക്ക് ചെയ്ത് വെക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പല പ്രാവശ്യം ഇടയ്ക്കെടുത്ത് വെയിലത്ത് കാണിക്കുക. പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ അപ്പോൾ കൂടുതലും കൂടുതൽ ഇങ്ങനത്തെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ സ്റ്റോക്ക് ചെയ്യാതെ നമുക്ക് കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ കൊടുക്കാം. അപ്പോൾ നമുക്ക് യാതൊരുവിധ നഷ്ടമോ കൂടുതൽ പ്രയത്നമോ അതിലേക്ക് വേണ്ടാതെ നമുക്ക് കാര്യങ്ങൾ കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ആയിരത്തി എണ്ണൂറൊക്കെ കിട്ടി. അത് റേറ്റ് ഇങ്ങനെ കയറിയും കുറഞ്ഞും ഇരിക്കും. നമുക്ക് ഇതിൻ്റെ റേറ്റ് കറക്റ്റ് അറിയാമെന്ന് പറഞ്ഞാൽ നമ്മളുടെ പേപ്പറിൽ വില നിലവാരം ഉണ്ടാവും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റേറ്റ് അറിയാം. ഓരോ ദിവസവും ആ റേറ്റ് വരും അതിൽ. അപ്പോൾ അതിലും ചെറിയൊരു വേരിയേഷനേ കാണുള്ളൂ. ചിലപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ കൂട്ടിയിട്ട് തരും, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കാണുന്ന വിലയിൽ നിന്ന് ലേശം കുറച്ചിട്ട് തരും. നമ്മുടെ ലോക്കലിലൊക്കെ കച്ചവടക്കാരുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ കാലടിയാണ് ഇതിൻ്റെ മെയിൻ വ്യാപാര കേന്ദ്രം.
ഒരു ജാതിക്ക പൊട്ടിക്കിടപ്പുണ്ട്.
എല്ലാവർക്കും ജാതിക്ക് എങ്ങനെ മൂത്തോന്ന് അറിയണേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കറക്റ്റല്ല, എന്നാൽ ഭൂരിഭാഗം ആൾക്കാർക്ക് അറിയാം. അപ്പോൾ ജാതിക്ക് മൂത്തോന്ന് അറിയണത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഇതാണ്. ഇതിപ്പോൾ ഇതുമെന്ന് നമ്മൾ പൊട്ടിക്കുകയാണ്. ഇതാണ് ജാതിക്ക്.
ശരിക്കും ഒന്ന് കാണിച്ചേ ക്ലിയർ ആയിട്ട്. ആ
ജാതിക്ക മൂത്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ പൊട്ടി വരും. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ പറിച്ചെടുക്കുക, അല്ലെങ്കിൽ താഴേക്ക് ഇന്നത്തെ കഴിഞ്ഞാൽ നാളെ ഇത് താഴെ വീഴും. താഴെ വീഴുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറക്കിയെടുക്കണം. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ മഴ പെയ്ത് ഒന്നോ രണ്ടോ മഴ പെയ്താൽ, ഒരു മഴ പെയ്താലും അതിൻ്റെ പത്രി ചീഞ്ഞു പോകും. അപ്പം പിന്നെ അതുപോലെ ഇതിപ്പോൾ നല്ല മൂത്ത് പൊട്ടി നിൽക്കുന്നതാണ്, ഞാൻ പൊട്ടിച്ചെടുത്തതാണ്. ഇത് കണ്ട, ഇതും അതുപോലെ തന്നെ. അപ്പം ആ തൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു ജാതിയൊക്കെ ഉള്ളത് ഞങ്ങൾക്കൊക്കെ ഇവിടെ വേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങളൊന്നും ചെയ്യാറില്ല.
തൊണ്ട് നമ്മൾ കളയണം.
ഇത് നമുക്ക് വൈനുണ്ടാക്കാം, അച്ചാറിടാം, വേണമെങ്കിൽ വെറുതെ തിന്നാം, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. ഇത് വളരെ നല്ല സംഭവമാണ്. ഇപ്പം എന്നാൽ അതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതും പൊട്ടി നിൽക്കണതാണ്, പക്ഷേ ഇത് ശരിക്കും മൂത്ത് പൊട്ടിയേക്കണതല്ല, ഇത് മൂക്കാതെ പൊട്ടിയ ജാതിക്കയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് നമുക്കിപ്പോൾ ഫ്ലവറും പത്രിയും അതുപോലെ കായയും ഒക്കെ നല്ല കറുത്ത കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ പോകുന്ന സാധനങ്ങളാണ്. എന്നാൽ ഈ ആ നല്ല ചുവന്ന നിറവും കായ നല്ല കറുപ്പും.
നല്ല ചുവന്ന നിറം, കറുപ്പല്ല.
അപ്പോൾ ഇത് ഇത് നേരെ അങ്ങനെയല്ല, ഇത് ശരിക്കും മൂക്കാത്തതാണ്. കണ്ട, കായ വെളുത്തിരിക്കണം. അപ്പോൾ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ സാധനം നമുക്ക് ഉള്ളിൽ നിന്ന് നല്ല ഇതിന് കിട്ടുന്ന പോലെയുള്ള പത്രിയും കിട്ടില്ല. ഇതൊക്കെ പത്രി ചുവപ്പ് കയറി വന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിലെ കായയും നമുക്ക് നല്ല കായയുടെ കൂട്ടത്തിൽ കൊടുക്കാൻ പറ്റില്ല. ഇത് ഉണങ്ങി കഴിയുമ്പോൾ ചുക്കിച്ചു പോകും. അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പിന് മൂപ്പായിട്ടില്ല. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കൊടുത്താൽ കിട്ടണത് ഇതൊന്ന് ഉണക്കി ഒരു രണ്ട് ദിവസം ഉണക്കാം. ഇതിൻ്റെ പത്രിയും വേണമെങ്കിൽ എടുക്കാം, പത്രി മാറ്റാം. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഉണക്കിയിട്ട് ഇത് കൊടുത്താൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ കിട്ടും. ഇത് നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല, കാരണം ഇത് മൂക്കാത്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് പൊഴിഞ്ഞു വീണതും നമ്മൾ പറക്കിയെടുത്ത് രണ്ട് ദിവസം വെയിലത്തിട്ട് ഒന്ന് ഉണക്കി മലഞ്ചരക്ക് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ കിട്ടും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതിൻ്റെ പത്രി നമുക്ക് മാറ്റി ഈ കൂട്ടത്തിൽ കൂടെ എടുക്കാം. കുറച്ച് പത്രി ആയിട്ടുള്ളൂ എന്ന് മാത്രം. ഇതാണെങ്കിൽ ഇതിൻ്റെ വ്യത്യാസം കണ്ട, നല്ല പത്രിയും കായും. അപ്പോൾ ഇതുപോലെ ഫ്ലവറായിട്ട് എടുക്കണം, ഇതുപോലെ പൊട്ടിപ്പോവാതെ. അപ്പോൾ നമുക്ക് ഇതിന് റേറ്റ് കൂടുതൽ കിട്ടും. ഇത് നല്ല സൈസ് കായയാണ്.
ഒരുപാട് പേര് ജാതി കൃഷിയെ പറ്റി കുറേ ഡൗട്ട്സുകൾ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് എഴുതാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർക്ക് കൃഷിയുടെ കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.